തുടങ്ങാല്ലേ?
പത്ത് നാൽപ്പത് വർഷമായി ഭരിച്ചുകൊണ്ടിരിക്കുക ഇടതുപക്ഷം. ഇവിടെ നാറിയിട്ട് നടന്നുകൂടാ.
വിവരമില്ലാത്തവനാണെങ്കിലും സത്യം പറയൂ.
എൻ്റെ ഇടത് ഭാഗത്ത് നിൽക്കുന്ന രണ്ടു പേരും കോൺഗ്രസ് ആയാലും സി പി എം ആയാലും അവരൊരു മുന്നണിയുടെ ഭാഗമാണ് എന്ന് നാം മനസ്സിലാക്കണം. രാഹുൽ ഗാന്ധിന്റെ പിന്നിൽ നിന്നൊരു വ്യക്തി ഉണ്ടായിരുന്നു, സി പി എമ്മിന്റെ അഖിലേന്ത്യാ general secretary M A Baby ആയിരുന്നു അത്.
ഓർമ്മിപ്പിക്കല്ലേ പൊന്നെ.
ദേശാഭിമാനിക്ക് രണ്ട് കോടി രൂപ സംഭാവന ചെയ്ത സന്റിയോ മാർട്ടിനെ അവതരിപ്പിച്ചത് കമ്മ്യൂണിസ്റ്റ് പാർട്ടിയായിരുന്നു. പോറ്റി സാറ്, പപ്പേട്ടൻ, അതുപോലെ ഏതൊക്കെ സാറാ, വാസു സാറ്, ഇവരെയൊക്കെ കേരള സമൂഹത്തിൽ അവതരിപ്പിച്ച ആരാ?
ആ തേണ്ടി ആർ ഡി പിയുടെ തൊലി ഒരുക്കുകയാണ് ഉത്തമ.
സഹിക്കുക അല്ലാതെ എന്ത് ചെയ്യാ?
പക്ഷെ ഒരു കാര്യത്തിൽ കമ്മ്യൂണിസ്റ്റുകാരോട് ഞങ്ങൾക്ക് നന്ദിയുണ്ട്. വിശ്വാസികളായ ഞങ്ങൾക്ക് അയ്യപ്പന്റെ വിഗ്രഹം അവിടെ വെച്ചല്ലോ, ബാക്കിയൊക്കെ അടിച്ചു മാറ്റിയാൽ അതവിടെ വെച്ചല്ലോ. ആ കാര്യത്തിൽ വളരെ സന്തോഷമുണ്ട്.
നൂറ് ശതമാനവും ഞാൻ യോജിക്കുന്നു.
രണ്ടായിരത്തി ഇരുപത്തി ആറ് ഞങ്ങൾ മുപ്പത് ശതമാനം വോട്ട് പിടിച്ച് കേരളത്തിൽ അധികാരം അധികാരം വേണ്ട.
അടുത്ത വർഷം എത്ര
അധികാരത്തിൽ വരാൻ എത്ര എം എൽ എ വേണം അത്ര ഉണ്ടാവും.
അടുത്ത വർഷം, അടുത്ത വർഷം അടുത്ത
സംശയം.
എന്റെ കർത്താവ്, ഇതിനൊന്നും ഒരു അറുതിയില്ലയോ?
ത്രിപുരയിൽ സീറോ നീറോ ആവാൻ പറ്റെങ്കിൽ അതിൽ അനുകൂല സാഹചര്യം ഇന്ന് കേരളത്തിലുണ്ട്. സംഭവിച്ചാലും Thiruvananthapuram corporation B J P ഭരിക്കും, തൃശൂർ കോർപ്പറേഷൻ ഭരിക്കും, നൂറുകണക്കിന് നൂറുകണക്കിന് പഞ്ചായത്തുകൾ ബി ജെ പി ഭരിക്കും.
തൃശൂർ കോർപ്പറേഷൻ ഭരിക്കും. പാലക്കാട് ഇത്തവണ നിലനിർത്തോ?
പാലക്കാട് അതിൽപ്പെട്ട
ഒത്തില്ല. എന്താണ് ഒത്തില്ല? ആ മൂപ്പര് ഒപ്പിക്കാൻ നടക്കുക.
തിരുവനന്തപുരം കോർപ്പറേഷനിൽ അഞ്ച് ബി ജെ പി ആളുകളെ ആത്മഹത്യ ചെയ്ത് എന്തിന് സീറ്റ് കൊടുക്കയച്ചു?
അഞ്ചു പേരോ? അഞ്ചു പേർ ആത്മഹത്യ ചെയ്താ?
ആ അഞ്ചു പേരുടെ പത്രത്തിലൂടെ ഞാൻ വായിച്ചത്.
സുരേഷ് ഗോപി, സുരേഷ് ഗോപി നിങ്ങളെ തോപ്പിച്ചാൽ ആകാതെ ഇതുവരെ തീർന്നിട്ടില്ല.
അല്ല, തീർന്നില്ല.
ആയിരക്കണക്കിന് സീറ്റുകൾക്കകത്ത് മത്സരിക്കാൻ ബി ജെ പിക്ക് സ്ഥാനാർത്ഥികളില്ല എന്നുള്ളതാണ് ഇന്നത്തെ യാഥാർത്ഥ്യം.
ബി ജെ പിക്ക് ഇരുന്നൂറ്റി നാൽപ്പത് എം പിമാരുണ്ട്, നൂറ്റി മൂന്ന് രാജ്യസഭ എം പിമാരുണ്ട്, ആയിരത്തി അറുന്നൂറ്റി നാൽപ്പത്തി മൂന്ന് എം എൽ എമാരുണ്ട്. ഇരുപത് സ്റ്റേറ്റ് ഭരിക്കുന്ന ബി ജെ പിയാ. ഈ കോൺഗ്രസ് റേഡിയാ ഭരിക്കുന്നേ.
ദൈവമേ, മൂർഖനെയാണല്ലോ ചവിട്ടിയത്.
പിന്നെ ദിവാര മാഷ് പറഞ്ഞു, ദിവാര മാഷ് വെച്ച കണ്ടട ദേശാഭിമാനിയെ കണ്ടട. അതുകൊണ്ടാ ഇന്ത്യൻ രാഷ്ട്രീയം പോലും അദ്ദേഹത്തിന് മനസ്സിലാകുന്നില്ല, പിന്നല്ലേ കേരള രാഷ്ട്രീയം.
ഒരു കയ്യബദ്ധം നാറ്റുകരുത്.
തിരുവനന്തപുരം തോറ്റെ പതിനൊന്നായിരം വോട്ട്, ആലപ്പുഴ തോറ്റത് പതിനാലായിരം വോട്ടിന്, ആറ്റിങ്ങൽ തോറ്റത് വെറും പന്ത്രണ്ടായിരം വോട്ടിന്. ശതമാനം വോട്ട് കൂടി ബി ജെ പി കിട്ടിയിരുന്നെങ്കിൽ ഇരുപത്തി ഇരുപത്തിനാലിൽ തന്നെ മാറുമായിരുന്നു എന്നുള്ള യാഥാർത്ഥ്യം ഇവർ മനസ്സിലാക്കണം. ദിവാര മാഷ് കണ്ണടച്ചാല് ഇവിടെ ഇരുട്ടാവൂല.
ഓക്കെ.
ഭവനെ കൊല ഗാണ്ടിல இருக்க കൊല്ലാമ വിട മാട്ടേൻ.